Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇന്ന് നമ്മൾ ഒരു അത്യന്തം ഗൗരവമേറിയ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മനുഷ്യക്കടത്ത്. നമ്മുടെ സമൂഹത്തിൽ ഇത് നിരവധി മനുഷ്യരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ വിഷയത്തിന്റെ യാഥാർത്ഥ്യങ്ങൾക്കും ഇതിനെതിരായ പ്രതിരോധ മാർഗങ്ങൾക്കും ഇന്ന് ശ്രദ്ധ ചെലുത്താം.
മനുഷ്യക്കടത്ത് ഒരു ആധുനിക പദമാണെങ്കിലും ഇതിൻ്റെ തുടക്കം ആഫ്രിക്കയിലെ അടിമ വിപണികളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. പതിനാറ് പതിനേഴാം നൂറ്റാണ്ടുകളിൽ ദശലക്ഷക്കണക്കിന് ആഫ്രിക്കക്കാരെ പിടികൂടി യൂറോപ്പിലും അമേരിക്കയിലും അടിമകളാക്കി വിൽക്കപ്പെട്ടു. ഈ ക്രൂരമായ പ്രക്രിയ ഒരു സ്ഥിരം സംവിധാനത്തിലേക്കും പിന്നീട് മനുഷ്യക്കടത്തിന്റെ തുടക്കത്തിലേക്കും നയിച്ചു. ഇന്ന് മനുഷ്യക്കടത്ത് പുതിയ രൂപങ്ങൾ ധരിച്ചിരിക്കുന്നു. വാഗ്ദാനങ്ങൾ മറയാക്കി ദുർബലരായ ആളുകളെ ലൈംഗിക ചൂഷണം, അനധികൃത അവയവക്കടത്ത്, ബാലവേല തുടങ്ങിയവയ്ക്കായി ആളുകളെ ചൂഷണം ചെയ്യുന്നു. മനുഷ്യക്കടത്ത് തുടരുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ലാഭമാണ്. പ്രതിവർഷം നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് മനുഷ്യക്കടത്ത് വഴി ലാഭമുണ്ടാക്കുന്നത്. ഫോഴ്സ്ഡ് ലേബർ അഥവാ അടിമപ്പണി, ഫോഴ്സ്ഡ് പ്രോസ്റ്റിറ്റ്യൂഷൻ അഥവാ നിർബന്ധിത ലൈംഗിക ചൂഷണം, ഇല്ലീഗൽ ഓർഗൻ ട്രേഡ്, അനധികൃത അവയവക്കടത്ത് എന്നീ വ്യവസായങ്ങൾ ക്രിമിനൽ സംഘങ്ങൾക്ക് അതീവ ലാഭകരമാണ്. ജോലി അവസരങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങിയ വാഗ്ദാനങ്ങളാൽ ഇരകളെ വശീകരിച്ച് വിൽക്കപ്പെടുന്നു. മനുഷ്യക്കടത്തിന് പിന്നിൽ ആരാണ്? മനുഷ്യക്കടത്തിന് പിന്നിൽ സാധാരണയായി കാണുന്നത് സംഘടിതമായ കുറ്റകൃത്യ സംഘങ്ങൾ അഥവാ സിൻഡിക്കേറ്റുകളാണ്. ഇവ പല രീതിയിലുള്ള കുറ്റകൃത്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. വിദേശ തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് അല്ലെങ്കിൽ മോശം സാമ്പത്തികാവസ്ഥയുള്ള ആളുകളെ ലക്ഷ്യം വെച്ചാണ് ഇത് സാധാരണയായി നടപ്പിലാക്കുന്നത്. മനുഷ്യക്കടത്തിന് പിന്നിലുള്ളവരിൽ പ്രധാന വിഭാഗങ്ങളെ ഉൾപ്പെടുത്താം. തൊഴിൽ ഏജന്റുമാർ. തെറ്റായ തൊഴിൽ വാഗ്ദാനങ്ങൾ നൽകി ആളുകളെ കുടുക്കുന്ന കൂട്ടായ്മകളാണിവർ. വിദേശത്തോ മറ്റു സ്ഥലങ്ങളിലേക്കോ തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് ആളുകളെ അടിമകളാക്കി മാറ്റുന്ന സംഘങ്ങൾക്ക് ഇവർ കൈമാറുന്നു. അന്താരാഷ്ട്ര mafia ഗ്രൂപ്പുകൾ. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന mafia ഗ്രൂപ്പുകളും തീവ്രവാദ ബന്ധമുള്ള കൂട്ടായ്മകളും മനുഷ്യക്കടത്തിൽ പങ്കാളികളാണ്. മനുഷ്യക്കടത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് africa, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിലാണ്. ഇതിൽ തന്നെ india, ചൈന, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് മനുഷ്യക്കടത്ത് കേസുകൾ ഏറ്റവും കൂടുതലായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. വടക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കുറവ് കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ സ്ഥിതിവിവര കണക്കുകൾ. ഇന്ത്യയിൽ വർഷം തോറും ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും മനുഷ്യക്കടത്തിന് ഇരയാവുന്നു. ദില്ലി, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം ആറായിരത്തി അറുന്നൂറ്റി പതിനാറ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കേരളത്തിലെ മനുഷ്യക്കടത്ത് കണക്കുകളും സ്ഥിതിവിവരങ്ങളും. കേരളത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ നൂറിലധികം മനുഷ്യക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും മക്കൾക്ക് വിദേശ ജോലി നൽകാമെന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകി ചൂഷണം ചെയ്യപ്പെടുന്നവരുടെ എണ്ണം സമീപകാലത്ത് കൂടി വരികയാണ്. മനുഷ്യക്കടത്തിന് സൈബർ ക്രൈം എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഓൺലൈൻ റിക്രൂട്ട്മെന്റ്, വ്യാജ ജോലി വാഗ്ദാനങ്ങൾ. മനുഷ്യക്കടത്ത് നടത്തുന്നവർ വ്യാജമായി ജോലി വാഗ്ദാനങ്ങളും തൊഴിൽ സൈറ്റുകളിലും സോഷ്യൽ മീഡിയയിലും വ്യാജമായിട്ടുള്ള തൊഴിൽ അവസരങ്ങൾ പോസ്റ്റ് ചെയ്യുക വഴി വിദേശത്ത് നല്ല ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ആളുകളെ ഇവർ കുടുക്കുന്നു. സോഷ്യൽ മീഡിയ വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ വഴി ആളുകളെ നിരീക്ഷിക്കുകയും അവരുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിച്ച് അവരുടെ വിശ്വാസം നേടി മനുഷ്യക്കടത്തിന് ഇവരെ ഇരയാക്കുന്നു. ഡാർക്ക് വെബ്, ഇല്ലീഗൽ വിപണനവും ഇടപാടുകളും. മനുഷ്യക്കടത്തുകാർ ഡാർക്ക് വെബ് ഉപയോഗിച്ച് സ്ത്രീകളെയും കുട്ടികളെയും വിൽക്കുന്നതിനുള്ള ഇടപാടുകൾ നടത്തുന്നു. ഇതിലൂടെ അവർക്ക് ആളുകളെ കണ്ടെത്താനും വിൽക്കാനും വ്യാപകമായി അവസരം ലഭിക്കുന്നു. പ്രൈവറ്റ് ചാറ്റ് ആപ്പുകൾ, അടുത്ത ബന്ധം സൃഷ്ടിക്കൽ അഥവാ ഗ്രൂമിംഗ്, വഞ്ചനാപരമായ ബന്ധങ്ങൾ, ആളുകളുടെ മാനസികതയും അവശതയും ഉപയോഗപ്പെടുത്താൻ സൈബർ ലോകം ഏർപ്പെടുന്നു. മനുഷ്യക്കടത്തുകാർ വ്യാജ പ്രണയബന്ധങ്ങൾ സൃഷ്ടിച്ച് വിശ്വാസം നേടിയ ശേഷം അവരെ ഉപയോഗിച്ച ശേഷം ആളുകളെ മനുഷ്യക്കടത്തിന് ഇരയാക്കപ്പെടുന്നു. ഫേക്ക് I D. പല ട്രാഫിക്കിംഗ് കേസുകളും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ, പാസ്പോർട്ടുകൾ സൈബർ ക്രൈം വഴി സൃഷ്ടിക്കുന്നു. ഇവയിലൂടെ അവരെ ലളിതമായി രാജ്യങ്ങൾക്ക് അകത്തേക്കും പുറത്തേക്കും കടത്തുന്നു. മനുഷ്യക്കടത്ത് ആധുനിക ലോകത്തിന്റെ ഏറ്റവും ക്രൂരമായ ദുരന്തങ്ങളിലൊന്നാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവിതം നശിപ്പിക്കുന്ന ഈ കുറ്റകൃത്യത്തെ സമൂലമായി ഇല്ലാതാക്കുക എന്നത് എല്ലാ രാജ്യങ്ങളുടെയും കടമയാണ്. നിയമങ്ങളും ജനബോധവൽക്കരണ പദ്ധതികളും ശക്തിപ്പെടുത്തുന്നതിലൂടെ മാത്രമേ ഈ പീഡനത്തിന് ഒരു അവസാനമുണ്ടാകൂ. ഓരോ മനുഷ്യനും അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ അനുഭവിക്കുകയും ചൂഷണങ്ങളില്ലാതെ ഒരു ലോകത്ത് ജീവിക്കുകയും ചെയ്യേണ്ട സമയം ഇതാണ്. ഓരോ വ്യക്തിക്കും ഈ പോരാട്ടത്തിൽ പങ്കാളികളായാൽ മാത്രമേ ഇത് വിജയകരമാക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.